ഒരൊറ്റ വിളി വിളിക്കേണ്ടതുപോലെ വിളിച്ചാൽ സുബ്ഹാനല്ലാഹ്, മശായിഖുമാരുടെ ഇജാസത്തോടുകൂടിയുള്ള ഖുത്ബിയ്യത്തിന്റെ മജ്ലിസിൽ പങ്കെടുത്ത് ജീലാനി തങ്ങളെ വിളിച്ചാൽ മഹാനവറുകൾ ഹാജരാകുമെന്നതിൽ സംശയിക്കേണ്ടതില്ല. അൽ-ആരിഫു ബില്ലാ മുഹമ്മദ് ഹാജിൽ വടകരി ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ് തങ്ങൾ ജീലാനി തങ്ങളെ വിളിച്ചപ്പോ, അതേ ഖുത്ബിയ്യത്തിന്റെ മജ്ലിസിൽ പങ്കെടുത്തപ്പോ ജീലാനി തങ്ങൾ ഹാജരായിട്ടുണ്ട്. ആശിഖുർ റസൂൽ കുണ്ടൂർ അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ് കുണ്ടൂർ ഉസ്താദ് ജീലാനി തങ്ങളെ വിളിച്ചപ്പോൾ അതേ ജീലാനി തങ്ങൾ ഹാജരായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മഹാന്മാര്, നമ്മുടെ ഉസ്താദുമാര്, മശായിഖുമാരൊക്കെ ജീലാനി തങ്ങളെ വിളിക്കാൻ നമ്മളെ പഠിപ്പിക്കുകയും ആ വിളിയാളം അവര് വിളിച്ചപ്പോൾ ജീലാനി തങ്ങൾ ഉത്തരം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.